ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഇന്ന് മഹറജാൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഡേ ഞങ്ങളെല്ലാവരും കറങ്ങാൻ വേണ്ടി പോവാണ്. വാപ്പുണ്ട്, വാപ്പാൻ്റെ ഫ്രണ്ട് റസാക്കുണ്ട്, നാസർക്കുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കാണാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം. മുന്നിൽ പോണതാണ് റസാക്ക.
പിന്നെ മഹറജാന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുർത്തുകാല്, അതേമാതിരി നാരങ്ങ, ഓറഞ്ചൊക്കെ ഇതിന്റെ ഉള്ളിലാണ് സെറ്റ് ചെയ്തേക്കണത്. ലാസ്റ്റ് ഡേറ്റ് ദിവസമാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ കടകളൊക്കെ പൊളിച്ചു പോകാൻ തുടങ്ങിയേക്കണ്. അത് നോക്കിയാ കാണാം.
അപ്പോൾ ഗായ്സ്, ഇന്ന് മഹറജാന്റെ ലാസ്റ്റ് ഡേ ആണ്.
ഇന്ന് Maharajan ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഈത്തപ്പഴം നമുക്ക് സ്പെഷ്യൽ ഉണ്ട്. ഇതൊരു പഴക്കം കൂടിയ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്.
മൂപ്പർക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും തിന്നിട്ട് റിവ്യൂ പറയണം കേട്ടോ, പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ഇതില്ല. അപ്പൊ ഫുള്ള് പൊളിച്ചു കൊണ്ടുപോയി നിൽക്കാണ്.
നമുക്ക് അടുത്ത വർഷം കാണാം. അടുത്ത വർഷം ഇതിനേക്കാൾ അടിപൊളിയായിട്ട് റെഡി ആവട്ടെ.
റെഡി ആവട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല.
ഒരുപാട് ജനങ്ങളുടെ ഐറ്റംസ്
പുർത്തുകാൽ ഇതെന്താ ആക്കേശിക കൊണ്ടാന
വാങ്ങാൻ വാങ്ങിയിട്ട് വിൽക്കാൻ വേണ്ടിട്ട്
ഇത് നമ്മുടെ
പുർത്തുകാല് ഫുള്ള് ഓരോരുത്തർ ഇങ്ങനെ മേടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ഡേ ആവുകൊണ്ട് ഇന്ന് കുറച്ച് പ്രൈസ് കമ്മിയാക്കി കൊടുക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കി നോക്കാം.
അതാ ഷൂഫ്, അതാ ഷൂഫ് അതാ.
പരിപാടി മഹറജാന്റെ പരിപാടി ഇപ്പൊ ലാസ്റ്റ് ഡേറ്റ് ആണ്. അറൗണ്ടുള്ള തിരക്കാണ്. ഒക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കടകളൊക്കെ പൊളിച്ചു പോകാൻ തുടങ്ങി. ഇപ്പൊ ഒന്ന് രണ്ടോടത്ത് മാത്രം ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കണ കാണാം. പിന്നെ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടാളു നമ്മളെല്ലാരും ഇന്ന് വന്നപ്പോ കണ്ടു.
വന്നപ്പോ കണ്ട എല്ലാം തീർന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പൊളിച്ച് പാക്ക് ചെയ്യുന്നുണ്ട്.
നമ്മൾ വന്ന സമയം എത്രയെന്ന് മനസ്സിലായോ?
നമ്മൾ വന്ന സമയത്ത് ലാസ്റ്റ് ടൈം നമ്മൾ വന്നത്.
ലാസ്റ്റ് ടൈം ആയിട്ട് ഞങ്ങൾ വന്നിക്കണേ. അപ്പൊ ഓർക്ക് ഓരോ സമയം കഴിഞ്ഞാൽ ഓർക്ക് പോയാലേ പറ്റൂ.
വൺ എക്സിലിട്.
السلام عليكم يا برادر، جديد رهيس يا حبي حياتي. آه.
ഇതാണ് ഒട്ടകത്തെ കെട്ടിക്കോ. ഇത് കണ്ടിട്ടാണ് ഇത് കണ്ടിട്ടാണ് ഏറെ മറ്റേ പാട്ടുണ്ടാക്കിയത്.
അതിൻ്റെ അടുത്തുള്ള ഫോട്ടോ കണ്ട് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട് അതിന്റെ ഫോട്ടോ ഒക്കെ.
ഒട്ടകത്തെ കെട്ടിക്കോ ഒട്ടകത്തെ കെട്ടിക്കോ
ഞാൻ അന്ന് വന്നിട്ട് എടുത്തുണ്ട്. അന്നത്
യൂട്യൂബ് ചാനലിന്റെ ഒപ്പം
എന്താ ഒട്ടകത്തെ കെട്ടിക്കോ എന്നുള്ള പാട്ടുണ്ടാക്കിയത് ഈ ഒട്ടകത്തിനെ കണ്ടിട്ടാണ്.
അയ്യോ, യൂട്യൂബ് ചാനലിൽ നമ്മുടെ മഹാരാജാനെ കുറിച്ച് എന്താണ് അണ്ണയ്ക്ക് പറയാനുള്ളത്?
മഹാരാജാൻ അടിപൊളി മഹാരാജാനാണ്. എല്ലാ കൊല്ലത്തിനും വർഷം വർഷം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം നടക്കുന്നുണ്ട്.
ആ ആ
അടിപൊളിയാണ്. മക്കളൊക്കെ കണ്ടല്ലോ, എത്ര എല്ലാം സൗദിയിലെ മൊത്തം മക്കളും ഇവിടെ വരികയാണ്.
അയ്യോ, ഓക്കെ അണ്ണാ.
വന്നിട്ടാണ് എല്ലാവരും നോക്കിയിട്ട് പോകുന്നത്. സാധനം മേടിക്കുന്നതുണ്ട്, എല്ലാ സാധനമുണ്ട്.
അപ്പൊ ഗൈസ് ഫുള്ള് കച്ചവടക്കാരുണ്ട്, ഫുള്ള് സാധനങ്ങളാണ്.
ദൂറ ദൂറ
ദൂരം എന്താ
ചോദിച്ചോക്കെ, എനിക്കറിയില്ല.
അത് കാണിച്ചു തരാൻ പറ്റും, അത് കാണാൻ പറ്റുമോ? ചോളം പുഴുങ്ങിയ ആ ചോളം പുഴുങ്ങിയതിനാണ്.
കപ്പാണ് കപ്പാണ് അഞ്ച് രൂപയല്ലേ ഉള്ളൂ.
മുട്ടായി എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ? ഇതൊക്കെ സൗദിയിൽ മുട്ടായി.
ഇത് സൗദികൾ ഇങ്ങനെ മുട്ടായത് നമ്മക്ക് നോക്കാം.
ആ ഫുള്ള് സൗദികളെ ചായന്റെ കടിയാണ്. കേക്ക് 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 ഷായി
നമ്മക്ക് കിട്ടിയൊന്നുമില്ല അവിടെ.
ഇതിനെ പറ്റിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
കരിഞ്ഞ മണക്ക് കഴിഞ്ഞിട്ടല്ലേ
കരിഞ്ഞ മണം വരുന്നില്ല.
ബർഗർ ഉണ്ടാക്കണ കരിഞ്ഞ മണം വരുന്നത്.
വെള്ളം ആ ജ്യൂസ് ജ്യൂസ് അലുവ ഉണ്ടാക്കുന്നത് അലുവ അലുവ
ഇതെന്താ സാധനം?
നാട്ടിലത്തെ സ്റ്റൈലോ?
അലുവ ഇവിടുത്തെ അറബി
അൽ
നല്ല സൗദി മേഡ് അലുവ.
സൗദി മേഡ് അൽവ എത്ര?
കല്ലം കല്ലം ഹബീബി, അതാ യൂട്യൂബ് ചാനൽ. കല്ലം കല്ലം ഹബീബി, അതാ കല്ലം, അതാ ഏ അറബി കല്ലം മാഫി മുഷ്കില.
كلام عربي إنجليزي ويش؟ ما مشكلة.
അയ്യോ,
حياكم الله في مهرجان الحرير. إحنا العمانيين نقدم.
ഇവിടെ ഒന്നുമില്ല. ഇതിപ്പോ എന്താ ഉള്ളത്? അല അല അതാ. അയ്യോ,
മെച്ചെടുത്ത് നമ്മ പണ്ട് മെച്ചെടുത്ത് പോയിക്കുന്ന സാധനം.
السلام عليكم. هذا يوتيوب channel. هذا كندري كويس، هذا شكل هذا
آه هذا عندك طيب عماني من عمان طال عمرك، هذا ربي يعافيك.
أيوه اي
عندك هنا ريحة مسك والعود، وهنا عندك ريحة مسك آه والورد الطايفي.
اي
اللافندر هذه يستخدمونها مال الدار، مال غرف النوم، مجلسات عائلية، أطفال. وعندك الم... آه المسك هذه ربي يديمك، آه الدورات مياه، مطابخ كرامة يستخدمونها. عندك الورد الطائفي، جاكم زوار، جاكم ضيوف، شيء جميل بيض الوجه. هذه عندك الأنواع بس.
كويس هذا.
എന്തിരിക്കാണ് വീടിന്റെ ഉള്ളിലൊക്കെ പോക്കാൻ പറ്റിയ സാധനം.
നാട്ടിലുള്ള കുന്തിരിക്കയാണ് നമ്മൾ കാണുന്നത്.
മറ്റൊരു കുന്തിരിക്കാണിത്.
നല്ല അത്തർ മണമുള്ള ഖത്തറാണ്.
അത്ര
അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ ഈ മഹ്റജാൻ ഫുള്ള് കണ്ടിട്ട് ഞങ്ങൾ പോവാണ് പുറത്തോട്ട്. അപ്പൊ ബാക്കി
ഈ വർഷത്തെ മഹർജാൻ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം കാണാം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
എല്ലാരും ഹാപ്പി ആയിരിക്കുന്നു.
Okay, bye.